യാക്കോബ് ശ്ലീഹായുടെ ലേഖനം ഒന്നാം അധ്യായം അഞ്ചു മുതൽ പതിനൊന്ന് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ, നിങ്ങളിൽ ഒരുവന് ജ്ഞാനം കുറവായിരിക്കുന്നുവെങ്കിൽ കുറ്റപ്പെടുത്താതെ എല്ലാവർക്കും ധാരാളമായി കൊടുക്കുന്ന ദൈവത്തോട് അവൻ യാചിക്കട്ടെ, അവന് നൽകപ്പെടും. എന്നാൽ അവൻ അല്പവും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം. എന്തെന്നാൽ സംശയിക്കുന്നവൻ കാറ്റടിക്കുമ്പോൾ ഇളകുന്ന തിരമാലകളോട് സദൃശനാകുന്നു. ഇങ്ങനെയുള്ളവൻ, മനസ്സിൽ സംശയമുള്ളവൻ, അവൻ്റെ എല്ലാ വഴികളിലും അസ്ഥിരനായവൻ, കർത്താവിൽ നിന്നും എന്തെങ്കിലും ലഭിക്കുമെന്ന് വിചാരിക്കേണ്ട. വിനീതനായ സഹോദരൻ അവൻ്റെ ഉയർച്ചയിലും ധനവാൻ പുല്ലിൻ്റെ പൂവ് പോലെ പൊഴിഞ്ഞു പോകുന്നവനാകിയാൽ അവൻ്റെ താഴ്മയിലും പ്രശംസിക്കട്ടെ. എന്തെന്നാൽ സൂര്യൻ അതിൻ്റെ ചൂടോടെ ഉദിക്കുന്നു, പുല്ലിനെ ഉണക്കിക്കളയുന്നു, അതിൻ്റെ പുഷ്പങ്ങൾ കൊഴിഞ്ഞു വീഴുന്നു. അങ്ങനെ തന്നെ ധനികനും അവൻ്റെ നടപടികൾ മൂലം വാടിപ്പോകും. മഹത്വമുള്ള രാജാവായി ഞങ്ങളുടെ രക്ഷകനായ മശിഹ, നിരപ്പ് നിറഞ്ഞിരിക്കുന്ന സന്ധ്യയും പുണ്യമുള്ള രാവും ഞങ്ങൾക്ക് നീ തരണമേ. ആമേൻ.